അമിതാഭ് ബച്ചനുമായിട്ടുള്ള ബന്ധം തുടങ്ങുന്നത് 95-ൽ ഷോ 95-ന് വരുന്ന സമയത്ത് അമ്മ എന്നെയാണ് ഡെപ്യൂട്ട് ചെയ്തത്. അദ്ദേഹത്തെ എയർപോർട്ടിൽ നിന്ന് വിളിച്ചു കൊണ്ടുവരുന്ന അടക്കം താമസം, ഫുഡ്, എല്ലാ കാര്യങ്ങളും ഞാനാ നോക്കിയിരുന്നത്.
ഉവ്വ്.
അന്ന് അദ്ദേഹം കശ്മീരത്തിൻ്റെ ഡബ്ഡ് വേർഷൻ കണ്ടിരുന്നു.
ഓ ഓക്കെ.
കണ്ടപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ്, എനിക്ക് നിങ്ങളുടെ ശബ്ദം ഇപ്പോൾ കേട്ടിട്ട് അതിനകത്ത് ഭയങ്കര ഒരു ഭയങ്കര ഢം ഢം നിൽക്കുന്ന ശബ്ദമായിരുന്നു ഉപയോഗിച്ചിരുന്നത്.
കാം മുഴക്കമുള്ള സൗണ്ടാണല്ലോ.
പക്ഷേ ഇപ്പോൾ സുരേഷ് സംസാരിക്കുമ്പോൾ എനിക്ക് അത്രയും ഇത് ഫീൽ ചെയ്യുന്നില്ല. ഡബ്ബിംഗ് ഒക്കെ ചെയ്യാറുണ്ടോ ചോദിച്ചു വന്നപ്പോൾ എൻ്റെ അടുത്ത് അന്ന് അദ്ദേഹം തന്ന ഒരു ക്ലാസ്സാണ്. കാലത്ത് ഫോണിൽ സംസാരിക്കുന്ന, അന്ന് മൊബൈലില്ല, എങ്കിലും ഒരു ടെലിഫോൺ കോൾ പോലും അറ്റൻഡ് ചെയ്യരുത്.
ഇല്ല, അതെ, അല്ലാതെ പോയി ഡബ് ചെയ്യാം.
പല്ല് തേക്കുന്ന സമയത്ത് ശബ്ദത്തിന് പ്രശ്നമുണ്ടാവുന്ന തരത്തിൽ നാക്ക് ഒടിക്കുമ്പോഴോ ഒന്നും തൊണ്ടയിലേക്ക് ഒരച്ചിലുകൾ കയറും. കഴിവതും ടൂത്ത് പേസ്റ്റ് വെച്ച് വായയൊന്ന് കഴുകി വൃത്തിയാക്കി കാലത്ത് ഒരു 3:30-4 മണിയാവുമ്പോൾ എഴുന്നേറ്റ് ഒരു 4:30-5 മണിക്ക് ഡബ്ബിങ് തുടങ്ങി 7 മണി 8 മണി വെച്ച് ക്ലോസ് ചെയ്യണം.
പോരു നീ വാരിളം ചന്ദ്രലേഖേ, ഷാജഹാൻ തീർത്തൊരീ രംഗഭൂമി.